ഈ ഇങ്ങനെ മൊഴി കൊടുത്ത ആ ഉദ്യോഗസ്ഥനെതിരെ ഞങ്ങൾ കൃത്യമായി പരാതിയുമായി തന്നെ മുന്നോട്ട് പോകും. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങളെ അറിയിക്കാതെ അറിയിച്ചു എന്ന് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഞങ്ങൾ ഒക്കെ കൂടെ കൈക്കൂലി വാങ്ങിക്കൊണ്ടാണ് ഇത് ചെയ്തെന്നുള്ള രീതിയിലുള്ള കമൻസ് ശരിക്കും വന്നിട്ടുണ്ട്. അതിന് മറുപടി ഞാൻ അതിൽ തന്നെ മറുപടിയും കൊടുത്തിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഏഴാം തീയതി നഗരൂർ ക്രിസ്റ്റൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നഗരൂർ നന്തായിവനത്ത് പുതുതായി ആരംഭിക്കുവാൻ പോകുന്ന പാറക്കോറിയുടെ പാരിസ്ഥിതിക അനുമതിക്കായുള്ള പരിസ്ഥിതി പൊതു തെളിവെടുപ്പ് അഥവാ പബ്ലിക് ഹിയറിംഗ് സംഘടിപ്പിച്ചിരുന്നു. പബ്ലിക് ഹിയറിംഗിന്റെ ഭാഗമായി തന്നെ അന്ന് വളരെയേറെ ആശയക്കുഴപ്പം സൃഷ്ടിച്ച ഒരു കാര്യമായിരുന്നു ഈ ഒരു നിർദ്ദിഷ്ട പാറക്കോറിയുടെ പാരിസ്ഥിതിക അനുമതിക്കായുള്ള പബ്ലിക് ഹിയറിംഗിനെ കുറിച്ച് നഗരൂർ ഗ്രാമപഞ്ചായത്തിന് നിർദ്ദിഷ്ട പാറക്കോറിയുടെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ അറിയിപ്പ് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ഒരു പഞ്ചായത്തില് നടക്കുന്ന ഒരു കാര്യം, ഇത്രയും വലിയൊരു ബൃഹത്തായ പദ്ധതി നിങ്ങൾ പറയുന്ന ഒരു കാര്യം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പോലും അറിയില്ല എന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ്?
ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയുള്ള അധികൃതർ പങ്കെടുത്ത ഈ ഒരു പബ്ലിക് ഹിയറിംഗിൽ ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയുള്ള അധികൃതരുടെ ഭാഗത്തു നിന്നും അന്ന് അറിയുവാൻ സാധിച്ചത് അല്ലെങ്കിൽ പറഞ്ഞത് നഗരൂർ ഗ്രാമപഞ്ചായത്തിന് നിർദ്ദിഷ്ട പാറക്കോറിയുടെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ അറിയിപ്പ് നേരിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയായിരുന്നു.
അത് ഡയറക്റ്റ്ലി ഡയറക്റ്റ്ലി കൊണ്ടു കൊടുക്കുക ചെയ്തിരിക്കുന്നത്. ആ റിപ്പോർട്ടുകളെല്ലാം ഡയറക്റ്റ്ലി കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. പഞ്ചായത്തിന് മാത്രമല്ല, ഒന്ന് പറഞ്ഞോട്ടെ.
എന്നാൽ അന്ന് അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ ഉൾപ്പെടെ കൂടാതെ ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർ അന്വേഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് അറിയുവാൻ സാധിച്ചത് അല്ലെങ്കിൽ പറഞ്ഞത് നഗരൂർ ഗ്രാമപഞ്ചായത്തിന് ഈ ഒരു പബ്ലിക് ഹിയറിംഗിനെ കുറിച്ച് യാതൊരുവിധ അറിയിപ്പും നിർദ്ദിഷ്ട പാറക്കോറിയുടെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടില്ല എന്ന് തന്നെയായിരുന്നു.
ഈ പഞ്ചായത്തിൽ അറിയിച്ചില്ല എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഈ പഞ്ചായത്ത് മെമ്പറും പറയുന്നത്.
അങ്ങനെയൊരു ആശയക്കുഴപ്പം നിലവിൽ നിലനിൽക്കെ തന്നെ അവയ്ക്കെല്ലാം വിരാമമിട്ടുകൊണ്ട് നഗരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബി ജയചന്ദ്രൻ വിഷയത്തെക്കുറിച്ച് എന്റെ വാർത്തകൾ ലൈവ് മീഡിയയോട് വിശദമായി തന്നെ പ്രതികരിച്ചു.
ഞാൻ നഗരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റാണ്. എൻ്റെ പേര് ജയചന്ദ്രൻ. കഴിഞ്ഞ ദിവസം ഇവിടെ ഈ നന്തായിവനം ഒരു പാറക്കോറിയുമായി ബന്ധപ്പെട്ടൊരു പൊല്യൂഷൻ്റെ ഒരു ഹിയറിംഗ് നടക്കുകയുണ്ടായെന്ന് അറിയാൻ കഴിഞ്ഞു. അവിടെ നാട്ടുകാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞതാണ്. ഞങ്ങൾക്ക് ഔദ്യോഗികമായി ഒരറിയിപ്പും തന്നിട്ടില്ല. ഞങ്ങൾ പുതിയ ഭരണസമിതിയാണ്. ഭരണസമിതി അധികാരമേറ്റ ശേഷം ഇങ്ങനെ ഒരു കത്തോ അല്ലെങ്കിൽ ഒരു ടെലിഫോണിൽ കൂടി പോലും ഞങ്ങളെ വിവരം അറിയിച്ചിട്ടുണ്ടായില്ല. പക്ഷേ അവിടെ ജനങ്ങൾ, പൊതുജനങ്ങൾ വന്ന ഉദ്യോഗസ്ഥരോട്, ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകളോട് ഈ വിഷയം ചോദിച്ച് പഞ്ചായത്തിനെ അറിയിച്ചു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം യാതൊരു ഇതുമില്ലാതെ പിന്നെ പറഞ്ഞത് പഞ്ചായത്തിനെ അറിയിച്ചിട്ടുണ്ട്, പഞ്ചായത്തിൽ വിവരം കൃത്യമായി അറിയിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് അദ്ദേഹം ഉള്ളത്. ആ പറഞ്ഞ് ശരിയല്ല. കാരണം അങ്ങനെ ഒരു അറിയിപ്പ് ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഈ മീറ്റിംഗ് നടക്കുന്ന വിവരം പൊതുജനങ്ങൾ പറഞ്ഞറിഞ്ഞല്ലാതെ മറ്റു യാതൊരു വിവരങ്ങളും ഈ പരിപാടി നടക്കുമ്പോൾ അവിടെ നിന്നുള്ള ആളുകളെ ഞങ്ങളെ വിളിച്ചിട്ട് ചോദിക്കുന്നു, ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നു, പ്രസിഡന്റ് വരില്ലെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് വിവരം എന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് ഇങ്ങനെ ഒരു പൊല്യൂഷൻ്റെ ഹിയറിംഗ് നടക്കുകയാണ്, ആ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ വെച്ചുകൊണ്ടുള്ള ഹിയറിംഗ് നടക്കുന്നത്. അപ്പോൾ നന്തായിവനം കേന്ദ്രീകരിച്ച് പൊതുജനങ്ങൾ സംഘടിച്ച് ഇവിടെ വന്ന് അതിനെതിരെ മൊഴി കൊടുക്കുന്നൊക്കെയാണ് പറഞ്ഞപ്പോൾ അവരാണ് ഞങ്ങളെ വിളിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ വിവരം അറിയുന്നത്. അതിനുശേഷം പഞ്ചായത്ത് സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ അവിടെ ഒരു ഏഴോ എട്ടോ പഞ്ചായത്തുകൾക്ക് അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ ഇടാനുള്ള നോട്ടീസ് നോട്ടീസ് അവരുണ്ടാക്കിയിട്ട് ആ നോട്ടീസിൽ നഗരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ നോട്ടീസ് ബോർഡിൽ കൊണ്ടിടാനുള്ളൊരു പേപ്പർ അവിടെ സെക്രട്ടറിക്ക് എത്തിച്ചു എന്നാണ് സെക്രട്ടറി പറഞ്ഞത്. അല്ല, മറ്റ് ഒരു കാര്യം ആ നോട്ടീസ് ബോർഡിലിട്ടാൽ അല്ലാതെ വേറെ ഒരു കാര്യവും അവിടെ ചെയ്തിട്ടില്ല. നമുക്കിതിന് വേണ്ടിയുള്ള അനുമതി തരികയോ അല്ലെങ്കിൽ അപേക്ഷ തരികയോ ഇത് അനുവദിക്കണമെന്നുള്ള ആവശ്യപ്പെട്ടിട്ടുണ്ട് അനു ഒരു അപേക്ഷ തരികയോ അല്ലെങ്കിൽ ഇത് ഇനി മറ്റ് നടപടി എന്തെങ്കിലും ക്രമത്തിന് ഞങ്ങൾക്ക് ഞങ്ങളോട് ആവശ്യപ്പെട്ടില്ല, ഞങ്ങളുടെ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പം ഞങ്ങൾ അങ്ങനെ ഒരു അപേക്ഷ വന്നാൽ അത് പൊതുജനങ്ങളുടെ ഉചിതമായ പൊതുജനങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിൽ ഈ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഞങ്ങളെ അറിയിക്കാതെ അറിയിച്ചു എന്ന് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഞങ്ങൾ ഒക്കെ കൂടെ കൈക്കൂലി വാങ്ങിക്കൊണ്ടാണ് ഇത് ചെയ്തെന്നുള്ള രീതിയിലുള്ള കമൻസ് ശരിക്കും വന്നിട്ടുണ്ട്. അതിന് മറുപടി ഞാൻ അതിൽ തന്നെ മറുപടിയും കൊടുത്തിട്ടുണ്ട്. അത്തരം കമൻസുകളൊന്നും നല്ലതല്ല. കാരണം ഞങ്ങളറിയാത്ത കാര്യത്തിൽ ഞങ്ങൾ അതിൽ പലരും പൊതുജനം പലവിധമാണ്, ചിലപ്പോൾ രാഷ്ട്രീയപരമായിരിക്കും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വ്യക്തിപരമായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും അവർ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അത് പഞ്ചായത്തുകാരും ഉദ്യോഗസ്ഥരും ചേർന്ന് പണം വാങ്ങിക്കൊണ്ട് ചെയ്തെന്നുള്ള ആ ഒരു കമൻസ് ഇതിനകത്ത് വന്നത് ശരിയല്ല. അങ്ങനെ ഞങ്ങൾ ഈ അറിഞ്ഞുകൊണ്ടുള്ള വിഷയമല്ല. ഞങ്ങൾ അറിയാത്ത കാര്യങ്ങൾക്ക് ദയവ് ചെയ്ത് ഞങ്ങളെ കുറ്റപ്പെടുത്തരുത്. കാരണം അറിയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പൊതുജനങ്ങളെ അറിയിച്ച് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഭരണമാണ് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ജനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു കാര്യം ഞങ്ങൾ തീരുമാനിക്കില്ല എന്നുള്ളതാണ് ഈ അവസരം എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്ര ഈ ഇങ്ങനെ മൊഴി കൊടുത്ത ആ ഉദ്യോഗസ്ഥനെതിരെ ഞങ്ങൾ കൃത്യമായി പരാതിയുമായി തന്നെ മുന്നോട്ട് പോകും. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങൾ അത് ബന്ധപ്പെട്ട ആളുകളുമായിട്ട് പിന്നെ പരിശോധിച്ച് അതിന് വേണ്ട നടപടി സ്വീകരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.